വനം വന്യജീവി ആക്രമണങ്ങൾ തടയാൻ ഉന്നതതല യോ- ഉന്നതതല ഇടപെടലിന് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. മുഖ്യമന്ത്രി യുടെ മുഖ്യമന്ത്രിയാണ് സമിതിയുടെ ചെയർമാനായുള്ളത്. വിവരങ്ങളുമായി ഡി ബിനോയ് ഞങ്ങളുടെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ചേരുകയാണ്. ബിനോയ്, വളരെ നിർണായകമായ തീരുമാനമാണ് മന്ത്രിസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കാരണം ജനങ്ങളുടെ ആവശ്യം, പ്രതിഷേധം, നിരവധി പേർ ഒരു മാസത്തിൽ തന്നെ എട്ട് പേരോളം മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലാണ് എന്താണ് ഈ പുതിയ സമിതി, അതിൻ്റെ പ്രവർത്തന രീതി, പരിഗണനാ വിഷയങ്ങൾ, അജണ്ട ഒക്കെ?
അജിംഷാദ്, ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിലും ഒപ്പം ഈ ഒരു മാസ കണക്കെടുക്കുകയാണെങ്കിൽ ഏകദേശം എട്ടോളം പേർക്കാണ് വന്യജീവികളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. മാത്രവുമല്ല, ഇതിന് തൊട്ട് പിന്നാലെ സംസ്ഥാനത്ത് വലിയ തരത്തിലുള്ള പ്രതിഷേധവും ഉയർന്നു പൊങ്ങിയിരുന്നു. പിന്നീട് അത് പോലീസും നാട്ടുകാരുമായുള്ള ഏറ്റുമുട്ടൽ വരെ കലാശിച്ചു. ഈ സാഹചര്യത്തിലാണ് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം പ്രധാന പരിഗണന നൽകി വന്യജീവികളിൽ നിന്നും മനുഷ്യന്റെ കൃഷിയിടങ്ങൾക്കും അതുപോലെ തന്നെ ജീവനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടി ഒരു പ്രത്യേക പാക്കേജ് തയ്യാറാക്കണമെന്ന് മുഖ്യമന്ത്രി തന്നെ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയെ വനം വന്യജീവി സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഉന്നതാധികാര സമിതിയുടെ ചെയർമാനായും വനം മന്ത്രിയെ വൈസ് ചെയർമാനായിട്ടുള്ള ഒരു പ്രത്യേക സമിതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. ഈ സമിതിയിൽ പോലീസ്, റവന്യൂ, ഫോറസ്റ്റ് വകുപ്പിലെ ഉദ്യോഗസ്ഥരുണ്ടാവും. ഈ ഉദ്യോഗസ്ഥർ സംയുക്തമായിട്ടായിരിക്കും പ്രവർത്തിക്കുക. ഒന്ന്, ഈ വനം വന്യജീവി മേഖലകൾ അല്ലെങ്കിൽ വനം വന്യജീവികൾ വനം വനം വിട്ട് പുറത്തേക്കിറങ്ങുന്ന വന്യജീവികളിൽ നിന്നും സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയും അത്തരത്തിൽ വന്യജീവികൾ കൂടുതൽ പുറത്തേക്ക് വരുന്ന മേഖലകൾ കണ്ടെത്തിക്കൊണ്ട് അവിടെ ആ വന്യജീവികൾ കാട് വിട്ട് പുറത്തിറങ്ങാതിരിക്കുന്നതിന് വേണ്ടിയുള്ള സംരക്ഷണ വേലികൾ ഉൾപ്പെടെയുള്ളവ സ്ഥാപിക്കുന്നതും സ്ഥാപിക്കുന്നത് അതുപോലെ തന്നെ വന്യജീവി ആക്രമണത്തിൽ ആക്രമണത്തിൽ മുറിവേൽക്കുന്നവർക്കും അപ്പോൾ ജീവൻ നഷ്ടപ്പെടുന്നവർക്കും നഷ്ടപരിഹാരം നൽകുന്നതും ചികിത്സ നൽകുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിലാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ഉന്നതാധികാര സമിതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. ഈ സമിതിയിൽ ഇപ്പോൾ പ്രധാനമായും ചെയർമാനെയും വൈസ് ചെയർമാനെയും മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എന്നാൽ ഇത് ജില്ലകൾ കേന്ദ്രീകരിച്ചായിരിക്കും ഈ സമിതികൾ പ്രവർത്തിക്കുക. അതിനൊരു പക്ഷേ ജില്ലാ കളക്ടർമാർക്കായിരിക്കും ജില്ലാ സമിതികളുടെ ചുമതല. ഇതിനകത്ത് ആ അവിടെയുള്ള ഡി എഫ് ഒ ഉൾപ്പെടെയുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിശാലമായ തരത്തിലൊരു സമിതിക്ക് രൂപം നൽകും. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ പിന്നീടത് ആ പ്രതിഷേധം പിന്നീട് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ എത്തിച്ചതൊക്കെ തന്നെ സംസ്ഥാന സർക്കാരിന് വലിയ തരത്തിലുള്ള പേരുദോഷമുണ്ടാക്കിയെന്ന് തന്നെയാണ് ഇന്നത്തെ മുഖ്യമന്ത്രി വിളിച്ച ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലും വിവിധ മന്ത്രിമാർ ചർച്ച ചെയ്തത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഇന്നലെ തന്നെ ഇതിനൊരു ഒരു ഇത്തരത്തിലൊരു വലിയ ഉന്നതാധികാര ഉന്നതാധികാര സമിതിക്ക് രൂപം നൽകണമെന്ന് മുഖ്യമന്ത്രി തന്നെ മറ്റു മന്ത്രിമാരുമായി ചർച്ച നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇത്തരത്തിൽ ഒരു ഉന്നതാധികാര സമിതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. വൈകുന്നേരത്തോടു കൂടി തന്നെ ഇതിന്റെ ഒരു വ്യക്തത വരും എന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. അജിം ഷാ.
തീർച്ചയായും ഈ ഉന്നതാധികാര സമിതി മുഖ്യമന്ത്രിയുടെ തന്നെ അധ്യക്ഷതയിൽ ചേരുമ്പോൾ ഒരുപക്ഷെ അത്തരത്തിലൊരു സംവിധാനം നിലവിൽ വരുമ്പോൾ കൂടുതൽ ഫലപ്രദമായി കാര്യങ്ങൾ നീങ്ങാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായും ഈ കേന്ദ്ര നിയമങ്ങളുടെ ഒക്കെ അഭാവവും അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ ഇടപെടലുകളുടെ പ്രശ്നവും ഒക്കെ ഇതിൽ ആരോപിക്കുന്നുണ്ട്. കാരണം വന്യജീവി നിയമവുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിനാണ് കൂടുതൽ അധികാരം അത്തരത്തിൽ വന്യമൃഗങ്ങളെ നേരിടുന്നതിലടക്കം. അപ്പോൾ അവിടെ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു അനുകൂല സമീപനം ഉണ്ടാകുന്നില്ലെന്നാണ് സംസ്ഥാനവും സംസ്ഥാന മന്ത്രിയും ഒക്കെ പറയുന്നത്, ശശീന്ദ്രനും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾക്കൊരു പരിഹാരമാകുമോ ഈ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയുള്ള ഈ ഇത്തരത്തിലൊരു സമിതി? ബിനോയ്.
തീർച്ചയായും അതിനൊരു പരിഹാരമാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇത്തരത്തിൽ വയനാടിലുണ്ടായ സംഭവത്തിലും ഇത്തരത്തിൽ അന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞിരുന്നത് സംസ്ഥാന സർക്കാർ ഇതിന് കാര്യമായ തരത്തിൽ ഗൗരവം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുകയായിരുന്നു. പലപ്പോഴും ഇത്തരം വരുമ്പോഴേക്കും നിയമങ്ങൾ പിടിച്ചു തൂങ്ങിക്കൊണ്ട് കേന്ദ്ര സർക്കാർ കൈയൊഴിയുന്ന ഒരു സമീപനം സംസ്ഥാന സർക്കാരിന് വല്ലാത്ത തലവേദനയായി മാറിയിരുന്നു. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സമിതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഈ വന്യമൃഗങ്ങൾ, അതായത് കാട്ടുപന്നി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ വെടിവെക്കുന്നതിന് വേണ്ടിയുള്ള നിയമമുണ്ടെങ്കിൽ പോലും അത് പ്രാവർത്തികമാക്കുന്നതിന് ചില സമയങ്ങളിലൊക്കെ വനം വകുപ്പ് വിലങ്ങ് തടിയായി നിൽക്കുന്ന ഒരു സമീപനമുണ്ട്. അത് ഇങ്ങനെ ഒരു ഉന്നതാധികാര സമിതി വരുമ്പോഴേക്കും അത് ഒഴിവാക്കാൻ കഴിയും. രണ്ടാമത്, ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പലപ്പോഴും നാട്ടിലിറങ്ങുന്ന കാട്ടാനകൾ ആളുകളെ ഉപദ്രവിക്കുകയോ അവരുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഇവയെ തുരത്തുന്നതിന് വേണ്ടി പെട്ടെന്ന് ഒരു നടപടി എടുക്കും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ സി സി എഫിന്റെയും ഒപ്പം തന്നെ മറ്റുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെയൊക്കെ അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ജില്ലാ തലത്തിൽ ഇത്തരത്തിൽ സമിതികൾ രൂപം കൊണ്ടു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്നൊരു തീരുമാനമെടുത്തുകൊണ്ട് ഈ ശല്യക്കാരായ അല്ലെങ്കിൽ ആക്രമണകാരികളായ വന്യമൃഗങ്ങളെ തുരത്താനുള്ള ഒരു നടപടി സ്വീകരിക്കാൻ കഴിയും. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ഉന്നതാധികാര സമിതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. കാരണം ഇപ്പോൾ നേരിട്ട് ജില്ലാ കളക്ടർമാർക്ക് ചെയർമാനായ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ വൈസ് ചെയർമാനായ വനമ വനമന്ത്രിയോ നേരിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനൊരു നടപടി സ്വീകരിക്കാൻ കഴിയും. മറ്റത് അങ്ങനെയല്ല. കേന്ദ്രം വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് സി സി എഫ് ഉൾപ്പെടെയുള്ളവർക്ക് മാത്രമേ അത്തരത്തിൽ മയക്കുവെടി വെക്കാനോ അല്ലെങ്കിൽ കാട്ടുമൃഗങ്ങളെ മൃഗങ്ങളെ തുരത്തുവാനോ അല്ലെങ്കിൽ ശല്യക്കാരെ കാട്ടുപന്നി ഉൾപ്പെടെയുള്ളവരെ വെടിവെച്ച് കൊല്ലാനോ ഒക്കെയുള്ള അധികാരമുള്ളൂ. ഒരുപക്ഷെ ആ അധികാരങ്ങളെയൊക്കെ മാറ്റിമറിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ ഈ ഉന്നതാധികാര സമിതി കഴിയും. കാരണം അതിന് വഴിവെച്ചത് തന്നെ കേന്ദ്ര മന്ത്രിസഭയുടെ കയ്യൊഴിയലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ സംഭവങ്ങളിൽ നിന്നൊക്കെ നമുക്കത് വ്യക്തമാവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ഈ ഒരു നീക്കം ഒരു പക്ഷേ വനമേഖലയുമായി ബന്ധപ്പെട്ട് ജീവിതവൃത്തി നടത്തി വരുന്ന കൃഷിക്കാർക്കും ഒപ്പം അവിടെ താമസക്കാർക്കും ഒക്കെ ഒരു പക്ഷേ സഹായകമാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. അജിം സാർ.
ശരി ബിനോയ്, ബിനോയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. വന്യജീവി ആക്രമണം തടയാൻ ഉന്നതാധികാര സമിതി വരുന്നു. സംസ്ഥാനത്തിന്റെ വലിയ ഇടപെടൽ മുഖ്യമന്ത്രി അധ്യക്ഷനായി തന്നെയാണ്, മുഖ്യമന്ത്രി ചെയർമാനായി തന്നെയാണ് ഉന്നതാധികാര സമിതി നിലവിൽ വരുന്നത്. മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനമാണ്. ഇതിന്റെ വിശദാംശങ്ങൾ കൂടിയാണ് ഞങ്ങളുടെ പ്രതിനിധി ഡി ബിനോയ് നൽകിയത്.